രണ്ട് അനുഗ്രഹങ്ങൾ നേടാൻ ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഭൂമിയിൽ ദൈവം നമ്മളെ ജീവനോടെ ആക്കി വെച്ചിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹമാണ് നമുക്ക് നന്മകൾ ലഭിക്കണം, തിന്മകൾ വരാതെ നമുക്ക് നന്മകൾ മാത്രം ലഭിക്കണം. അതുപോലെ രണ്ടാമത്തൊരു കാര്യമാണ് നമുക്ക് ദീർഘായുസോടുകൂടെ ഇരിക്കണം. ഇത് രണ്ടും ദൈവം നമുക്ക് തരുന്ന കാര്യങ്ങളാണ്. നന്മയുണ്ടാകുക, ദീർഘായുസോടെ ഇരിക്കുക. ഇതിന് നമ്മൾ ചെയ്യേണ്ടുന്നത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. എന്താണ് ആ കാര്യം? എഫേസ്യർക്ക് ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ പറഞ്ഞിരിക്കുന്നു. എഫേസ്യർ ആറിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ. നമ്മുടെ മാതാപിതാക്കളെ കർത്താവിൽ അനുസരിപ്പിൻ. അത് ന്യായമല്ലോ. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നമ്മൾ ന്യായമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അമ്മയെയും അപ്പനെയും കർത്താവിൽ അനുസരിക്കുക എന്നുള്ളത്. അടുത്ത് പറഞ്ഞിരിക്കുന്നു, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഈ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിക്കുവാനും നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പനയാകുന്നു. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു കൽപ്പന ഈ സമയത്തല്ല പറഞ്ഞിരിക്കുന്നത്. പഴയ നിയമത്തിൽ പിതാവായ ദൈവം തൻ്റെ മക്കളോട്, ദൈവത്തിൻ്റെ സ്വന്തം മക്കളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം മക്കളായിരിക്കുന്ന നമ്മളും ഇതനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്നു, അപ്പനെയും അമ്മയെയും ബഹുമാനിച്ചാൽ നിനക്ക് നന്മയുണ്ടാകും, നീ ഈ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിക്കും. ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാം, എൻ്റെ അപ്പന് അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്നെ അമ്മയ്ക്ക് ഗ്ലാമർ ഇല്ലല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർ പോലെ സൗന്ദര്യമില്ലല്ലോ, സൗന്ദര്യം കുറവാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളവരെ മാറ്റി നിർത്തണ്ട, അവരെ ബഹുമാനിക്കുക. കാരണം അവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാം, അയ്യോ ഞാൻ ഈ വീട്ടിൽ കിടക്കേണ്ടുന്നവനല്ല, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതോ വീട്ടിൽ ജനിക്കേണ്ട ആളാണെന്ന് ചിന്തിക്കാം. ഒരിക്കലുമല്ല. നമ്മളെ ദൈവം ഈ വീട്ടിൽ തന്നെയാണ് ഒരുക്കിയിരുന്നത്. ഈ വീട്ടിൽ ഈ അപ്പൻ്റെയും ഈ അമ്മയുടെയും മകനായിട്ടും മകളായിട്ടും തന്നെ ജനിക്കേണ്ടവരായിരുന്നു നമ്മൾ, അല്ലാതെ മറ്റൊരു സ്ഥലത്തേക്കുമല്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ വരാൻ കാരണക്കാരായി തീർന്ന നമ്മുടെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നന്മയും ദീർഘായുസ്സും ഉണ്ടാവുകയുള്ളൂ. അത് ദൈവം നമുക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കർത്താവിൽ അനുസരിപ്പിൻ എന്നാണ് പറയുന്നത്. കർത്താവിൽ, അതായത് ദൈവവചനത്തിനെതിരായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുവാൻ, വിഗ്രഹങ്ങളെ ആരാധിക്കാൻ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതികളിൽ ജീവിക്കുവാൻ, ആ വഴികളിൽ പോകുവാൻ നമ്മുടെ അപ്പനെയും അമ്മയും നമ്മളെ ഉപദേശിക്കുകയാണെങ്കിൽ അതനുസരിക്കണമെന്ന് വചനം പറയുന്നില്ല. കർത്താവിൽ അനുസരിപ്പിൻ എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ അപ്പൻ അല്ലെങ്കിൽ നമ്മുടെ അമ്മ ഒരു അവിശ്വാസിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിൽ നിന്നും അകന്ന് കഴിയുന്നവരായിരിക്കാം. എവിടെയായിരുന്നാലും അവരെ നമ്മൾ കരുതിക്കൊള്ളുക, അവരെ ബഹുമാനിക്കുക. ബഹുമാനിക്കുക ബഹുമാനിക്കുക എനിക്ക് ബഹുമാനമുണ്ട് ബഹുമാനമുണ്ട് എന്ന് പറയുന്നവരായിട്ടല്ല, ബഹുമാനിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് അനുസരിക്കുക. അപ്പോൾ കർത്താവിൽ അനുസരിച്ച് നന്മയും ദീർഘായുസ്സും പ്രാപിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. God bless you.